പാരമ്പര്യ നാട്ടുവൈദ്യ സംയുക്ത സമിതിയാണ്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്ന നാട്ടുവൈദ്യ സംഘടനകളുടെ സമിതിയാണ്. കഴിഞ്ഞ കാലം അത്രയും ഇവിടെ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങളുടെ ഇടയിൽ ജീവിച്ചുകൊണ്ട് അവരുടെ അംഗീകാരം നേടിക്കൊണ്ട് അവരിൽ ഓരോരുത്തരുമായി ജീവിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് പാരമ്പര്യ നാട്ടുവൈദ്യന്മാർ. നാട്ടുവൈദ്യന്മാരുടെ സേവന മികവിനെ മാനിച്ചുകൊണ്ട് ഈ നാട്ടുവൈദ്യമെന്ന ദൈവദത്തമായ മഹത്തരമായ ചികിത്സാ സമ്പ്രദായത്തെ നിലനിർത്തി അതിലൂടെ സാധാരണ ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പ്രക്രിയയിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്ന നാട്ടുവൈദ്യന്മാരുടെ അവകാശങ്ങൾ നിലനിർത്തിക്കൊണ്ട് അവരെ അംഗീകരിക്കാം എന്നും നാട്ടുവൈദ്യത്തിന് വേണ്ടി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് അടുത്ത കാലത്ത് രംഗത്ത് വരികയും നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി കഴിഞ്ഞ ബഡ്ജറ്റിൽ നാട്ടുവൈദ്യ സംരക്ഷണത്തിനും നാട്ടുവൈദ്യ ഇൻസ്റ്റിറ്റ്യൂട്ടിനും വേണ്ടി 1 കോടി രൂപ മാറ്റിവെക്കുകയും ചെയ്തു എന്ന ഒരു സന്തോഷ വാർത്തയുണ്ട്. അതിനെ നമ്മുടെ ഗവൺമെൻറ്റിനെ ഞങ്ങൾ അനുമോദിക്കുകയാണ്. കാരണം കഴിഞ്ഞ കാലം അത്രയും ഉണ്ടായിരുന്ന ഗവൺമെൻറ്റുകൾക്ക് പാരമ്പര്യ നാട്ടുവൈദ്യന്മാർക്ക് വേണ്ടി ഒരു കാര്യവും ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഇവിടെ നിലനിന്നിരുന്നു. അത് ചില ശക്തികൾ നാട്ടുവൈദ്യന്മാർക്കെതിരായി വളരെ സജീവമായ രംഗത്തുണ്ടായതുകൊണ്ടാണ്. അപ്പോൾ അതിന് ഞങ്ങളെ ഗവൺമെൻറ്റിന് ഒരു അഭിനന്ദനം അർപ്പിക്കാനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എൻ്റെ പേര് സുലൈമാൻ വൈദ്യർ എന്നാണ്. ഞാൻ ഈ സമിതിയിലെ പ്രസിഡന്റാണ്. ഇനി എൻ്റെ അടുത്തിരിക്കുന്ന ഇദ്ദേഹം സുരേഷ് വൈദ്യരാണ്. ഇദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട സ്വദേശിയാണ്. അദ്ദേഹം പിന്നെ കേരള പാരമ്പര്യ സിദ്ധവൈദ്യ സംഘത്തിൻ്റെ പ്രസിഡന്റാണ് സുരേഷ് വൈദ്യർ സംഘം.
പാരമ്പര്യവും പരമ്പരാഗതവുമായ വൈദ്യ ശാഖോപ ശാഖകളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു വരുന്ന പാരമ്പര്യ നാട്ടുവൈദ്യം, പാരമ്പര്യ ഗോത്രവൈദ്യം, പാരമ്പര്യ വിഷചികിത്സ, പാരമ്പര്യ സിദ്ധവൈദ്യം, പാരമ്പര്യ മർമ്മവൈദ്യം, പാരമ്പര്യ ഒറ്റമൂലി ചികിത്സാ സമ്പ്രദായം, പാരമ്പര്യ ഗ്രഹവൈദ്യം, പാരമ്പര്യ അമ്മുമ്മ വൈദ്യം തുടങ്ങിയുള്ള ശാഖോപശാഖകളിൽ കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന 3 ലക്ഷത്തിൽ പരം വൈദ്യന്മാർ ഉള്ളതായിട്ടാണ് കേരളത്തിൻ്റെ ഒരു പ്രാഥമികമായ കണക്കുകൾ നിലനിൽക്കുന്നത്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുക, കമ്മീഷൻ രൂപീകരിക്കുക, പാരമ്പര്യ നാട്ടുവൈദ്യന്മാർക്ക് പാരമ്പര്യ വൈദ്യ മേഖലയ്ക്കുള്ള എതിരെയുള്ള അതിക്രമങ്ങളും വ്യാജ വൈദ്യമെന്ന വ്യാജ പ്രചരണങ്ങളും അവസാനിപ്പിക്കുക, പാർശ്വഫലങ്ങളില്ലാത്ത ഔഷധങ്ങൾ നിർമ്മിച്ചുകൊണ്ട് അതിൽ ഗവേഷണങ്ങൾ നടത്തുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തി തരിക, പാരമ്പര്യ വൈദ്യ മേഖലയ്ക്ക് അടിസ്ഥാനപരമായ വികസനങ്ങൾക്ക് ആവശ്യമായ പുതിയ പാതകൾ തെളിക്കുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ആയുർവേദ യൂണിയൻ, തൊഴിലാളി യൂണിയൻ കേരള പാരമ്പര്യ വൈദ്യ മേഖലയ്ക്ക് വേണ്ടി, കളരി ചികിത്സയ്ക്ക് വേണ്ടി, നാട്ടുവൈദ്യത്തിന് വേണ്ടി തുടങ്ങിയ എല്ലാ മേഖലകളുടെയും സർവോന്മുഖമായ വികസനങ്ങൾക്ക് വേണ്ടി സമരപരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
2016 പതഞ്ജലി പാരമ്പര്യ ചികിത്സ and yoga and martial arts അങ്ങനെ ഒരെണ്ണം ഞങ്ങൾ ട്രിവാൻഡ്രത്ത് കുടപ്പനക്കുന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ കാലാകാലങ്ങളിൽ ഏത് സർക്കാർ വന്നാലും നമുക്ക് ഇത് തന്നെയാണ് ഗതി. അത് ഇനിയെങ്കിലും ഒരു മാറ്റം വരുത്തിയെടുത്തില്ലെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ളവരുടെ കാര്യം വളരെ കഷ്ടം. ഇത് ലോകത്താദ്യമുണ്ടായിട്ടുള്ളത് പാരമ്പര്യ വൈദ്യമാണ്. അവിടെ നിന്നാണ് പിന്നെ അഗസ്ത്യർ മുനിയിൽ നിന്ന് 18 ശിഷ്യന്മാർ. ഈ 18 പേരെ കഴിവുകളാണ് ഇന്ന് ഇത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കളരിയും ചികിത്സയെന്ന് പറഞ്ഞാൽ അവരെല്ലാം വിദ്യാഭ്യാസം കുറഞ്ഞവരാണ്, കഴിവില്ലാത്തവരാണ്. നമ്മൾ അടുക്കള തന്നെ എടുത്ത് പരിശോധിച്ചാൽ മഞ്ഞൾ മരുന്നാണ്, വെളുത്തുള്ളി മരുന്നാണ്, ജീരകം മരുന്നാണ്, കായം മരുന്നാണ്. ഇതെല്ലാം നമുക്ക് നമ്മുടെ മുറ്റത്ത് തന്നെ ആടലോടത്തിൻ്റെ ഇല നിൽക്കുകയാണ്. നമ്മൾ വാട്ടിപ്പിഴിഞ്ഞ് സമം തേനും ഒഴിച്ചു കൊടുത്താൽ എത്ര വലിയ ചുമയുണ്ടെങ്കിലും ശരി, ഫസ്റ്റ് എയ്ഡ്. ഇതെല്ലാം നമ്മളൊക്കെ ഇതെല്ലാവരും അറിഞ്ഞിരിക്കണം. വാസ്തവത്തിൽ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ദൈവം തന്നിരിക്കുകയാണ്. പക്ഷെ അത് നമ്മളാരും ശരിക്ക് പ്രവർത്തിക്കുന്നു.
നമുക്ക് നമ്മുടെ സഹസ്രാബ്ദങ്ങൾക്ക് മുൻപേ നമുക്ക് ഉണ്ടായിരുന്ന ഒരു ചികിത്സാ സംവിധാനമാണ് നാട്ടുവൈദ്യം. ഈ നാട്ടുവൈദ്യം പാരമ്പര്യത്തിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്വത്താണ്. ഇതിനെ നശിപ്പിക്കുക എന്നുള്ളത് മറ്റൊരു വിഭാഗം അതിനെതിരായിട്ട് വരിക എന്ന് പറഞ്ഞാൽ അതിനെ നമുക്ക് പൊറുക്കാൻ പറ്റുകയില്ല. ഒന്ന്, അവരവർ പഠിക്കുന്ന കാര്യങ്ങൾ അത് തന്നെ കുലങ്കഷമായിട്ട് പഠിച്ചിരുന്നുവെങ്കിൽ ഇതിങ്ങനെ വരില്ലായിരുന്നു. ഇത് വിദ്യാഭ്യാസമുണ്ട്, ഡിഗ്രി എടുത്തു എന്ന് വിചാരിച്ചും കൊണ്ട് മറ്റുള്ളവരെ തൊഴിക്കുക എന്നുള്ളതല്ല ഓരോരുത്തരും ചിന്തിക്കേണ്ടത്. നാട്ടുവൈദ്യന്മാർ അത് അവർ അവരുടേതായ അധ്വാനവും കടപ്പാടും കൊണ്ട് ജീവിതം മുന്നേറിപ്പോകുന്നു. അതേ സമയത്ത് വിദ്യാഭ്യാസത്തിൽ മുന്നേറിയുന്ന അവരുടെ മക്കൾ തന്നെ വിദ്യാഭ്യാസത്തിൽ ഉയർന്നു എന്ന് വിചാരിച്ചും കൊണ്ട് തിരിഞ്ഞു തൊഴിക്കുക എന്നുള്ളത് ഒരു വലിയ ദോഷകരമായ കാലം പൊറുക്കില്ല എന്നുകൂടെ നമ്മൾ ഓർക്കുന്നത് നന്നാണ്. കാരണം അവനവൻ പഠിക്കുന്ന കുലങ്കഷമായിട്ട് പഠിച്ചിരുന്നുവെങ്കിൽ ഇന്ന് മറ്റുള്ളവരെ വ്യാജനെന്ന് പറയില്ല. അവർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ മാധ്യമങ്ങളിൽ കൂടി നമുക്ക് എത്രയോ കണ്ടറിയുന്നു. അവർ ചെയ്യുന്ന പാകപ്പിഴകളെല്ലാം നമ്മൾ കണ്ടറിഞ്ഞവരാണ്. ആ പാകപ്പിഴ കണ്ടറിഞ്ഞുകൊണ്ട് അവൻ വ്യാജനെന്ന് പറഞ്ഞാൽ അവർ സഹിക്കുമോ? അവർ സാധാരണ ചെയ്യുന്ന കാര്യം അവർ തന്നെ ഏൽക്കാറില്ല. തിരിച്ച് ഈ ഡോക്ടറെ കൊണ്ടാണ് എനിക്ക് ഈ ദോഷം വന്നതെന്ന് പറഞ്ഞ് ചെന്നാൽ അവർ പിന്മാറുകയാണ് ചെയ്യുന്നത്. അവർ ഞാനല്ല എന്ന് പറഞ്ഞ് അത് എന്തെങ്കിലും ഉപാധികൾ പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്യുന്നത്. അവരാണ് മറ്റുള്ളവരെ വ്യാജന്മാരെന്ന് പറയുന്നത്. 10ഉം 30ഉം 40ഉം വർഷം ഗുരു ശിഷ്യ ബന്ധത്തിൽ പഠിച്ച് മുന്നേറുന്നവരാണ് നാട്ടുവൈദ്യന്മാർ. അവരെ വ്യാജന്മാരെന്ന് പറയുന്നത് എങ്ങനെ? ഇവരെത്ര വർഷമാണ് പഠിക്കുന്നത്? ഇവർ പഠിക്കുന്ന കാര്യങ്ങൾ കുലങ്കഷമായിട്ട് അവർ പഠിക്കുന്നുണ്ടോ? അവർ പഠിക്കുന്നില്ല. അവർ ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളുടെ മേലെ കത്തിവെക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. കത്തിവെച്ചാൽ ഇഷ്ടം പോലെ പണം കിട്ടും. പണത്തിന് വേണ്ടി മാത്രം മനുഷ്യൻ ജീവിക്കരുത് എന്നുള്ള ഒരു തത്വമുണ്ട്.
കേരളത്തിൽ മാത്രമാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം പാരമ്പര്യ നാട്ടുവൈദ്യത്തിന് ഒരു വിലയും പ്രാധാന്യവും കൽപ്പിക്കാതെ പോകുന്നത്. നല്ല ചികിത്സ അറിയാവുന്ന നിരവധി ഗുരുക്കന്മാർ ഈ 14 ജില്ലയിലുമുണ്ട്. ഞാൻ പോയി കണ്ടിട്ടൊക്കെ. പാരമ്പര്യ ചികിത്സ അല്ലെങ്കിൽ നാട്ടുവൈദ്യമെന്ന് പറയുമ്പോൾ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങളെടുത്ത് അതിനെ സംയോജിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ലഘുവായ ശാസ്ത്രീയമായ ചികിത്സാ രീതിയാണ്. സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല. ഒരു പല്ല് വേദന വന്നാൽ ഒരു ചെറിയ ഗ്രാമ്പ് മാത്രം പല്ലിൽ വയ്ക്കുമ്പോൾ പല്ലുവേദന മാറിയെങ്കിൽ അത് വയ്ക്കേണ്ട രീതിയിൽ അതിൻ്റെ കൂടെ ആഡ് ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ബ്ലെയിമായിട്ട് ചിലപ്പോൾ എല്ലാവരും പറഞ്ഞു കൊടുക്കില്ല, എങ്കിലും ഉണ്ട്. എന്ന് വെച്ച് ആ പല്ലുവേദന മാറാൻ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുമ്പ് ഈ വൈദ്യന്റെ സഹായം അനിവാര്യമാണ്.